തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 126-ാം സങ്കീർത്തനത്തിൻ്റെ 6-ാം വാക്യത്തിൽ വിത്ത് ചുമന്ന് കരഞ്ഞ് വിതച്ചും കൊണ്ട് നടക്കുന്നു, കറ്റ ചുമന്നും ആർത്തും കൊണ്ട് വരും. നീ ആത്മാർത്ഥമായിട്ടൊരു കാര്യം ചെയ്യുന്നെങ്കിൽ, നന്മ പ്രതീക്ഷിച്ച് ആത്മാർത്ഥമായിട്ടൊരു കാര്യം ചെയ്യുന്നെങ്കിൽ അതിന് വലിയ വിജയം നീ കണ്ടെത്തുക തന്നെ ചെയ്യും. അതിന് വലിയ ഒരു വിജയത്തിലേക്ക് കണ്ടെത്തിക്കാനായിട്ട് സാധിക്കും. You go out with a heavy heart and you come back laughing, loaded down with blessings, with favour, with peace, with victory. നീ ആത്മാർത്ഥമായിരിക്കണം. നീ ചെയ്യുന്നത് ആത്മാർത്ഥവും സത്യസന്ധമായിട്ടും പ്രത്യേകതകൾക്ക് വേണ്ടിയൊന്നുമല്ല, ഒരു പ്രത്യേക ലക്ഷ്യത്തിലാണ് പോകുന്നതെങ്കിൽ ആ ലക്ഷ്യം നിറവേറ്റാനുള്ള നിൻ്റെ യാത്രയാണെങ്കിൽ ആ യാത്രയിൽ ദൈവം നിൻ്റെ കൂടെ കാണും. നിനക്കതിലൂടെ വലിയൊരു നന്മ കാണാനായിട്ട് മനസ്സിന് അതിൻ്റെ നന്മ, അതിൻ്റെ റിസൾട്ട് കാണാൻ സാധിക്കും. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, ആത്മാർത്ഥതയ്ക്ക് നല്ലൊരു റിസൾട്ട് ഉള്ളതുകൊണ്ട് സ്തോത്രം. ആത്മാർത്ഥമായി പല കാര്യങ്ങളും പലരും ചെയ്തിട്ട് നിരാശപ്പെടുന്നവരുണ്ട്. ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നീ ആത്മാർത്ഥമായിട്ടാണ് ചെയ്തതെങ്കിൽ ഒരു കാലത്ത് അതിൻ്റെ റിസൾട്ട് ഉണ്ടാകുമെന്നുള്ളതിന് രണ്ടു പക്ഷമില്ല. ദൈവം അതിന് പ്രതിഫലം നൽകുക തന്നെ ചെയ്യും. അപ്രകാരമുള്ളവർക്ക് ധൈര്യവും ബലവും നൽകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡ്റിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടുമുള്ള സുവിശേഷ പ്രഘോഷകർ, സാമൂഹ്യ പ്രവർത്തകർ, ഫോട്ടോഗ്രാഫേഴ്സ്, ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണകൃപ വ്യാപരിച്ച് വഴി നടത്തി അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും തികഞ്ഞ ആത്മാർത്ഥതയോടുകൂടി സത്യസന്ധമായി അത് ചെയ്ത് അതിലൂടെ വലിയ വിജയം കണ്ട് ദൈവത്തിന് സ്തോത്രം കരയേറ്റുവാൻ സഹായിക്കണേ. വചനത്താൽ നിൻ്റെ മക്കൾ ശക്തീകരിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം, യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.